രാത്രി 2 മണിയായപ്പോഴത്തേക്ക്.
രാത്രി 2 മണിയായ സമയത്ത് എന്താ ഉണ്ടായെന്ന് പറയാം.
2 മണിയായപ്പോഴത്തേക്ക് അത് എന്തുണ്ടായെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുലി ഇങ്ങനെ സ്ഥിരം നടക്കണ്ടായിരുന്നു അതിലൂടെ. അപ്പം ഒരു ദിവസം ഈ ഇന്നലെ രാത്രി ഇത് കയറി വന്നു. രാത്രി കയറി വന്നു കഴിഞ്ഞിട്ട് ഇവനെ വന്ന് പിടിക്കലും ഞാൻ എണീക്കലും ഒപ്പമായിരുന്നു. അപ്പോഴത്തേക്കും വന്ന് പിടിച്ച് സാധനം കൊണ്ടുപോയി.
എന്നിട്ട് അപ്പോൾ നിങ്ങൾ
ഞാൻ എണീറ്റു, പെട്ടെന്ന് ചാടി എണീറ്റ് പുലിയുടെ പുറകെ പോയി. പുറകെ ചെന്ന് കണ്ട് ഞാൻ പിടിച്ചു കൊണ്ടുവന്നു. അവനെ തൂക്കി കുട്ടീനെ നമ്മുടെ തലയ്ക്ക് നല്ല മുറിവുണ്ട്, ഇവിടെ ഒരു മുറിവുണ്ട്, പിന്നെ ഇവിടെ മാന്തിയത് ഈ സൈഡിൽ മാന്തിയതായിട്ട് ഒരു മുറിവ്.
കുട്ടിക്ക് എന്താ പറ്റിയിരുന്നു?
ലൈറ്റ് എടുത്താണ് വേണ്ട.
മേടിച്ച് വയ്ക്കാൻ പറ്റുമോ? പറ്റൂല.
വളരെ നടുക്കുന്ന ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നമുക്കറിയാം, ഈ ആദിവാസി വിഭാഗങ്ങളുടെയൊക്കെ ജീവിതം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഷ്ടം തോന്നും അവരുടെയൊക്കെ ജീവിതം കണ്ടു കഴിഞ്ഞാൽ. നമ്മളൊക്കെ സുഖകരമായിട്ട് രാത്രി നമ്മൾ നല്ല ബെഡിലൊക്കെ കിടന്നുറങ്ങുമ്പോൾ ഈ ആദിവാസി വിഭാഗങ്ങൾ ജീവിക്കുന്ന ഉന്നതികളിൽ നമ്മൾ പോയി കാണണം. ചെറിയ ടാർപ്പായിൽ വലിച്ചു കെട്ടിയിട്ടൊക്കെയാണ് 4ഉം 5ഉം വരുന്ന കുടുംബാംഗങ്ങളൊക്കെ താമസിക്കുന്നത്. അങ്ങനെ വീരാൻകുടി ഭാഗത്ത് മുതുവർ എന്ന് പറയുന്ന ആദിവാസി വിഭാഗത്തിൽപ്പെടുന്ന ബേബി രാധിക ദമ്പതികളുടെ കുടുംബം. ആ കുടുംബത്തിൽ 4 വയസ്സുകാരൻ രാഹുലുണ്ട്, ഒരു വയസ്സ് മാത്രം ഒരു മാസം പ്രായമുള്ള ഒരു ചെറിയ കുട്ടിയുണ്ട്. ഇവരെ രാത്രി ഉറങ്ങുന്ന സമയത്ത് ഇന്ന് പുലർച്ചെ 2 മണിയായപ്പോൾ പുലി വരികയാണ്. പുലി വന്ന് ഈ രാഹുൽ എന്ന് പറയുന്ന കുട്ടിയെ കടിച്ചെടുത്ത് കൊണ്ടുപോവുകയാണ്. പല്ലും നഖവും ഉപയോഗിച്ച് കഴുത്തിൻ്റെ പിറകിൽ കടിച്ചെടുത്ത് കൊണ്ടുപോകുന്ന സമയത്താണ് അച്ഛനായിട്ടുള്ള ബേബി എഴുന്നേൽക്കുന്നതും പിന്നാലെ തൻ്റെ മകനെ പിടിച്ചുകൊണ്ടുപോകുന്ന ഈ പുലിയുടെ പിന്നാലെ പായുന്നത്. ആ പാഞ്ഞ് പിന്നാലെ പോകുന്നതുകൊണ്ട് തന്നെ കുറച്ച് നേരം കൊണ്ടുപോയിട്ട് പുലി കുട്ടിയിടുകയാണ്. അതിനുശേഷം തൊട്ടടുത്തുള്ള ആളുകളൊക്കെ അറിയിച്ച് ആദിവാസി വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആംബുലൻസിലാണ് ഈ കുട്ടിയെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നത്. പോലീസും അതുപോലെ ചാലക്കുടി പോലീസും അതുപോലെ തന്നെ അതിരപ്പള്ളി പോലീസൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു, മലക്കപ്പാറ പോലീസൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചിരിക്കുകയാണ്. ഇപ്പോൾ കഴുത്തിൻ്റെ രണ്ട് വശങ്ങളിൽ, ഒരു വശത്ത് നഖം, ഒരു വശത്ത് പല്ലും ആഴ്ന്നിറങ്ങിയിട്ടുണ്ട്. വളരെ നടുക്കുന്ന സംഭവം. ആ കുട്ടി കിടക്കുന്നത് കാണുമ്പോൾ നമുക്ക് വിഷമം തോന്നും. നമ്മുടെയൊക്കെ മക്കൾ ഇങ്ങനെയൊക്കെയാണോ? നമ്മുടെ കുടുംബങ്ങളിൽ ഇങ്ങനെ ഇത്ര അരക്ഷിതമായ സ്ഥിതിയിൽ ജീവിക്കുന്ന ഏതെങ്കിലും വിഭാഗങ്ങളുണ്ടോ? സർക്കാർ ഇവർക്ക് സ്ഥലം കൊടുക്കാന്ന് പറഞ്ഞിട്ട്, അതായത് സർക്കാർ ഇവർക്ക് അവിടെ ഈ മണ്ണിടിച്ചിൽ മൂലം ഈ പ്രദേശത്തുള്ള സർക്കാർ ഇവർക്ക് കോടശ്ശേരി പഞ്ചായത്തിൽ സ്ഥലം കൊടുക്കാമെന്ന് പറഞ്ഞ് കാര്യങ്ങളെല്ലാം റെഡിയായി. പക്ഷേ ഫോറസ്റ്റ് വിഭാഗവും റവന്യൂ വിഭാഗവും തമ്മിലുള്ള തർക്കം, ഈ തർക്കത്തിൽപ്പെട്ട് ഈ സ്ഥലം ഇപ്പോഴും കൊടുത്തിട്ടില്ല. ഇവർക്ക് ആധാർ കാർഡ് പോലും ഇല്ലെന്നാണ് ഈ അച്ഛനായിട്ടുള്ള ബേബി പറയുന്നത്. വളരെ കഷ്ടം, പരിതാപകരമായ അവസ്ഥ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. മനുഷ്യ വിഭാഗങ്ങൾ ഇങ്ങനെയും ജീവിക്കുന്നുണ്ട്. മനുഷ്യ വിഭാഗങ്ങൾ ഈ ആദിവാസി ഉന്നതിയിലൊക്കെ ഇങ്ങനെ ജീവിക്കുന്നുണ്ട്. ഇതൊക്കെ ആരറിയുന്നു? ഇതിലൊക്കെ ഇടപെടേണ്ടതല്ലേ സർക്കാർ തന്നെ വിഭാഗങ്ങൾ? പുലി കടിച്ചെടുത്ത്, നിങ്ങൾക്കറിയാം നമ്മുടെയൊക്കെ മുന്നിൽ നിന്ന് അങ്ങനെ കൊണ്ടുപോകും. പുലി കടിച്ചെടുത്ത് സ്വന്തം മകനെ കടിച്ചെടുത്തുകൊണ്ട് പുലി കൊണ്ടുപോകുന്ന ആ സമയത്ത് ആ പിതാവ് പിന്നാലെ ഓടിയതുകൊണ്ട് മാത്രം ആ കുട്ടിയുടെ ജീവൻ രക്ഷപ്പെടുത്താനായിട്ട് സാധിച്ചു.
പിന്നെ ഞങ്ങൾക്ക് എന്നാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആധാർ കാർഡില്ല, തിരിച്ചറിയൽ കാർഡില്ല, റേഷൻ കാർഡില്ല, ഇതൊക്കെ സ്വന്തമായിട്ട് വീട് പോലില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്.
നിങ്ങളെ ഏത് ഉന്നതിയിലുള്ള?
ഞാൻ തലവച്ചോറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, കല്ലിനിമേട്, ബീരം കോളനി.
അല്ല, വീരാങ്കോളനി. ഏത് ആദിവാസി വിഭാഗമാണ്?
ഞങ്ങൾ ആദിവാസി തന്നെ, മുതുവാൻ.
മുതുവൻ. ആ, എന്നിട്ടിപ്പോൾ ഹോസ്പിറ്റലിൽ വന്നിട്ട് ഇപ്പോൾ എന്താ ചെയ്തത്?
മുതുവാനാണ്. ഹോസ്പിറ്റലിൽ വന്നുകൊണ്ട് തുന്നിക്കെട്ടി.
ആ, എന്താണ് കുട്ടിക്കുള്ളത്?
മറ്റേ കുട്ടിക്ക് ഇപ്പോൾ വേറെ ഒരു കുഴപ്പമൊന്നുമില്ല.
ആ,
മറ്റേ കടിച്ചതിൻ്റെ ഒരു വേദനയും മറ്റേ ഇതൊക്കെ ഉണ്ട്.
എന്താ എങ്ങനെ പല്ലുണ്ട്? പല്ല്.
പല്ല് മുറിവായി.
ആ,
പിന്നെ അതിന് കടിച്ച് കീറിയതിൻ്റെ ഒരു മുറിവുണ്ട്. ആ സ്റ്റിച്ച് ഇട്ടായിരുന്നു. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അപ്പോൾ നിങ്ങൾക്ക് അവിടെ താമസിക്കാനായിട്ട് വേറെ സംഗതികളൊന്നും ഇല്ല?
ഇല്ല.
ഗവൺമെൻറ് സ്ഥലം ഇവിടെ തരാമെന്ന് പറഞ്ഞില്ലേ?
ഗവൺമെൻറ് സ്ഥലം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇതുവരെ കിട്ടിയില്ല.
ആ,
സ്ഥലം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പൊന്നുചാമിക്ക് 5 പിള്ളേരുണ്ട്. ഈ ഒരേക്കർ സ്ഥലത്തിൽ
വേറെ ബാക്കി ആരൊക്കെ ഉണ്ടോ? വേറെ വീട്ടിലാരൊക്കെയുള്ള?
എനിക്ക് അച്ഛൻ, എൻ്റെ അച്ഛൻ മരിച്ചുപോയി. അമ്മയുണ്ട്, അനിയനുണ്ട്, അനിയത്തിയുണ്ട്.
ഈ വീട്ടിൽ പുലി പിടിക്കുന്ന സമയത്ത് ആരൊക്കെ ഉണ്ടായിരുന്നു?
പുലി പിടിക്കുന്ന സമയത്ത് ഞങ്ങൾ 3 പേരുണ്ടായിരുന്നു, 4 പേര്.
ആരൊക്കെ? ആരൊക്കെ?
ഞാനും ഭാര്യയും 2 പിള്ളേരും.
ആ, ഇവൻ 4 വയസ്സായ രാഹുൽ.
ആ,
രണ്ടാമത്തെ കുട്ടിക്ക് എത്ര വയസ്സുണ്ട്?
രണ്ടാമത്തെ കുട്ടിക്ക് ഒരു മാസം പോലും കഴിയണം 1 വയസ്സാവണമെങ്കിൽ.